സംഭവിച്ച സംഭവിച്ച ഒരു വിഷയത്തിൽ വയനാടിലെ മുഴുവൻ മനുഷ്യരും കരയുന്നതിനോടൊപ്പം കണ്ണീരിൽ ചാലിച്ചുകൊണ്ട് തന്നെയാണ് ഞാനും നിലകൊള്ളുന്നത്. വേദനിക്കുന്ന അമ്മമാർ, ഉമ്മമാർ, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആളുകൾ, ദുരന്തത്തിന് ഒന്നുമില്ലല്ലോ, എല്ലാം ഒരുമിച്ച് ഒരു കുത്തൊഴുക്ക് പോലെയാണ് വന്നത്. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ടു പോയ ആളുകൾ നമ്മളോടൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമെന്ന് പറയുന്നത് ഞങ്ങൾ ഇത് കഴിഞ്ഞാൽ എവിടേക്കാണ് പോകേണ്ടത് എന്നുള്ളതാണ്. ആ ചോദ്യത്തെയാണ് ഭരണകൂടം അഡ്രസ്സ് ചെയ്യേണ്ടത്. ഓരോ ദുരന്തമുണ്ടാകുമ്പോൾ നമ്മുടെ നാട്ടിലൊരു ദുരന്തമുണ്ടായി എന്ന് പ്രഖ്യാപനം നടത്തിക്കൊണ്ട് ആ ദുരന്തത്തിലേക്ക് നിങ്ങൾ സഹായിക്കണം എന്നാവശ്യപ്പെടുന്നത് അത് ശരിയാണ്. അത് ഭരണകൂടത്തിൻ്റെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്ക് അത്തരത്തിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കേണ്ട ബാധ്യതയുണ്ട്. അതിനോട് എല്ലാവരും ഹൃദയം ചേർത്ത് വെച്ചുകൊണ്ട് തന്നെയാണ് നീങ്ങുന്നത്. അതിൽ വളണ്ടിയർമാരായിട്ടുള്ള ആളുകൾ, എല്ലാ മേഖലയിലും പെട്ട ആളുകളുണ്ട്. അതിന് ജാതിയോ മതമോ കക്ഷിയോ രാഷ്ട്രീയമോ ഒരു വ്യത്യാസവുമില്ലാതെ ജനങ്ങൾ മുഴുവൻ ഇങ്ങോട്ടേക്ക് ഒഴുകുന്നത് മുഖ്യമന്ത്രിയെ സഹായിക്കാൻ എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ജനങ്ങളെ സഹായിക്കാൻ വേണ്ടി വരുന്നവരുടെ സ്നേഹവും വാത്സല്യവും അതൊരു പരിധിവരെ മാത്രമേ അവർക്ക് കൊടുക്കാൻ സാധിക്കൂ. അത് കഴിഞ്ഞാൽ തീരുമാനമെടുക്കേണ്ടത് ഇവർക്ക് ജീവിക്കാൻ വീടുകൾ കൊടുക്കേണ്ടത്, അതിനാവശ്യമായിട്ട് എത്രയോ കാലാഹരണപ്പെട്ട ഭൂമിയുണ്ടല്ലോ വയനാട്ടിൽ. കാലാഹരണപ്പെട്ടിട്ടുള്ള ഭൂമി, ആ ഭൂമികൾ നേടിയെടുത്തുകൊണ്ട് അത് ഗവൺമെൻറ്റിന് ഇവിടുത്തെ മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുക, ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സംവിധാനം ഒരുക്കുക എന്നുള്ളതായിരിക്കണം ആദ്യത്തെ പ്രയോറിറ്റി. അവർക്കിങ്ങനെ നാ നാട് മുഴുവൻ അവരുടെ കുടുംബങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കളിൽ, ബന്ധുക്കൾ പോലും ഇല്ലാത്തവരുണ്ട്, അവിടെയൊന്നും ചെന്ന് പത്ത് ദിവസവും പതിനഞ്ച് ദിവസവും ജീവിച്ചാൽ പോരല്ലോ, ഒരു മനുഷ്യായുസ് മുഴുവൻ ജീവിച്ച് തീർക്കണ്ടേ. അതിന് ജീവിച്ച് തീർക്കാൻ ആവശ്യമായിട്ടുള്ള അവരുടെ സാഹചര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രയോറിറ്റി ഉണ്ടാകണം. ഗവൺമെൻറ് ആരാണോ ആ ഭരിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ എതിരായിട്ട് നിൽക്കുന്ന ആളുകൾ ചെയ്യേണ്ടത് വികസന പ്രക്രിയകൾക്ക്, ഈ ദുരന്തത്തെ അതിജീവിക്കാനുള്ള പ്രക്രിയയ്ക്ക് അവരോടൊപ്പം ഹൃദയം ചേർത്ത് വെച്ചുകൊണ്ട് നിൽക്കുക എന്നുള്ളതാണ്. എന്നാൽ അതിനകത്ത് തെറ്റ് ചെയ്യപ്പെടുന്നു എന്ന് ബോധ്യം വരുമ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതികരിക്കും. അതായത് കൊടുത്ത വാക്ക് പാലിക്കാതാകുമ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ, ജയിക്കാത്ത സമൂഹത്തിന് വേണ്ടി സേവനം ചെയ്തുകൊണ്ട് നിൽക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ കൊടുത്ത വാക്ക് പാലിക്കാതിരിക്കുന്ന സമയത്ത് അത് എത്ര വലിയ കസേരയിലിരിക്കുന്ന ആളാണെങ്കിലും പ്രതികരിക്കേണ്ടി വരുമെന്നുള്ളതാണ്. അങ്ങനെ വരാതിരിക്കട്ടെ എന്നുള്ളതാണ് ഞാൻ ഇപ്പോഴാഗ്രഹിക്കുന്നത്.
ഇതിനൊപ്പം തന്നെ രാഷ്ട്രീയ വിവാദവും കൂടി കത്തി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. തുടക്കം മുതൽ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ പറയുന്ന ഒരു കാര്യം, മുന്നറിയിപ്പ് നൽകിയിട്ടും ഒരു നിലപാടെടുത്തിട്ടില്ല എന്നുള്ള ഒരു കാര്യം.
അത് തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ടതാണ്. കാരണം എന്താണെങ്കിലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ഫോണിൽ വിളിച്ചുകൊണ്ടായിരിക്കില്ലല്ലോ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി പ്രതികരിച്ചിട്ടുണ്ടാവുക. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി രാജ്യത്തിൻ്റെ സംവിധാനം ഒരു നിർദ്ദേശം കൊടുക്കുമ്പോൾ ആ നിർദ്ദേശത്തിന് ആവശ്യമായിട്ടുള്ള രേഖകളുണ്ടാകും. ആ രേഖകൾ മറച്ചു വെക്കാമെന്നുള്ള ഒരു വ്യാമോഹവും മുഖ്യമന്ത്രിക്ക് വേണ്ട എന്നേ ഞാൻ ആ വിഷയത്തെക്കുറിച്ച് ഇപ്പം തൽക്കാലം പറയുന്നുള്ളൂ. അതിനെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ പോകുന്നില്ല.
ഈ രാഹുൽ ഗാന്ധിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടിട്ടും ഏഹ് സംസ്ഥാന പ്രസിഡന്റ്, ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് ഒരു ടൂർ വന്ന പോലെയാണെന്നൊക്കെയുള്ളൊരു വിവാദങ്ങൾ.
അല്ല, അത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീമാൻ രാഹുൽ ഗാന്ധിയെ കുറ്റപ്പെടുത്തിയതല്ലല്ലോ. ഇവിടുത്തെ മനുഷ്യരോടൊപ്പം ചേർന്ന് നിൽക്കാൻ, ചെളിയിലാണെങ്കിൽ ചെളിയിൽ, പാലത്തിലാണെങ്കിൽ പാലത്തിൽ, മനുഷ്യർ കിടക്കുന്ന ഇത്തരത്തിലുള്ള സെന്ററുകളിലാണെങ്കിൽ അവിടെ അവിടെ വരാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ മനുഷ്യർ അദ്ദേഹത്തെ എം പി ആക്കിയിട്ടുള്ളത്. അദ്ദേഹത്തെ തടഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാർ തന്നെയാണ്. കാരണം എന്താണ്? അവിടെ രാഷ്ട്രീയം നോക്കരുത്. കാരണം ഉത്തരവാദിത്വപ്പെട്ട ഒരു വ്യക്തി ഒരു കസേരയിലിരുന്നു കൊണ്ട് തനിക്ക് സിഗ്നേച്ചർ ചെയ്യാനുള്ള പേനയുണ്ടെന്നേ, ആ പേന കൊടുത്തവരാണ് വയനാട്ടിലെ ജനങ്ങൾ. ഇത്രയും കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടിയിട്ട് ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ ഹൃദയം ചേർത്ത് വെച്ച് അദ്ദേഹത്തെ വിജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്തേ മണ്ണിലിറങ്ങിയാൽ, എന്തേ ചെളിയിലൂടെ നടന്നാൽ, എന്തുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളുടെ വികാരം അറിയാൻ, ഒപ്പുവെക്കാൻ, അവർ പറ ഇപ്പം മലയാളം മാത്രം അറിയുന്ന ആളുകളാണെങ്കിൽ മലയാളം കേട്ട് അത് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി രണ്ട് സെക്രട്ടറിമാരെ കാറിൽ കയറ്റാമല്ലോ. അവരും ജനങ്ങളുടെ മനസ്സറിയണം. അതറിയാൻ വിമുഖത കാണിച്ചത് കൊണ്ടാണ് അത്തരത്തിലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്.